സംഘർഷം രൂക്ഷമായ പശ്ചിമേഷ്യയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ തൽക്കാലം ഇന്ത്യക്കാരെ ഒഴിപ്പിക്കില്ല. ഇറാൻ, ഇസ്രയേൽ അടക്കം രാജ്യങ്ങളിൽ നിന്ന് നിലവിൽ വിമാന സർവീസുകൾ ഉള്ളതിനാലാണിതെന്ന് വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ അറിയിച്ചു. രാജ്യം വിടണമെന്നുള്ളവർക്ക് വിമാന സർവീസുകൾ ഉപയോഗപ്പെടുത്താനാകും. ചില കുടുംബങ്ങൾ എംബസിയെ ബന്ധപ്പെട്ടതായും ജയ്സ്വാൾ പറഞ്ഞു. യുദ്ധം രൂക്ഷമായ ലെബനനിൽ 3000-ത്തോളം ഇന്ത്യക്കാരുണ്ട്. കൂടുതൽ പേരും വടക്കൻ ബെയ്റൂട്ടിലാണ്. അവിടെ കാര്യമായ പ്രശ്നങ്ങളില്ല. ഇറാനിൽ 5000 വിദ്യാർത്ഥികളടക്കം 10,000 ആളുകളുണ്ട്. ഇസ്രായേലിൽ 30,000 ആളുകളുണ്ട്. കെയർടേക്കർമാരായി ജോലി ചെയ്യുന്നവരാണ് കൂടുതലും. അതേസമയം വിമാനങ്ങളിൽ പേജർ, വാക്കി ടോക്കി എന്നിവയ്ക്ക് വിലക്കേർപ്പെടുത്തി ദുബായിയുടെ Emirates airline. Pager, walkie talkie എന്നിവ ലഗേജിൽ കണ്ടെത്തിയാൽ അധികൃതർ പിടിച്ചെടുക്കുമെന്ന് എമിറേറ്റ്സ് അറിയിച്ചു. ഹാൻഡ് ലഗേജുകളിലോ ചെക്ക് ഇൻ ബാഗേജുകളിലോ പേജർ, വാക്കി ടോക്കി എന്നീ വസ്തുക്കൾ കണ്ടെത്തിയാൽ ദുബായ് പോലീസ് പിടിച്ചെടുക്കുമെന്ന് എയർലൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എയർലൈൻ അധികൃതർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ട്രാവൽ അപ്ഡേറ്റ്സിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ലബനനിലെ പേജർ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സെപ്റ്റംബർ 19 മുതൽ ലബനനിലെ ബെയ്റൂട്ട് റാഫിക് ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും പുറത്തേക്കും പറക്കുന്ന വിമാനങ്ങളിലും പേജർ കൊണ്ടുപോകുന്നതിന് വിലക്കുണ്ട്. 2024 ഒക്ടോബർ 15 വരെ ബെയ്റൂട്ടിലേക്കും പുറത്തേക്കുമുള്ള ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു. ദുബായ് വഴി യാത്ര ചെയ്യുന്നവർ ഉൾപ്പെടെ ബെയ്റൂട്ടിലേക്കുള്ള യാത്രക്കാർക്ക് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ബുക്കിംഗ് സ്വീകരിക്കില്ല. ഉപഭോക്താക്കൾ ഇതര യാത്രാ ക്രമീകരണങ്ങൾക്കായി അവരുടെ ബുക്കിംഗ് ഏജന്റുമാരെ ബന്ധപ്പെടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗാസയിലെ ഇസ്രായേൽ ക്രൂരതയുടെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ലോകത്തുടനീളം പലസ്തീൻ അനുകൂല റാലികൾ പങ്കെടുത്ത നിരവധി പേർ രംഗത്തെത്തി. യൂറോപ്യൻ നഗരങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി സംഘടിപ്പിച്ച പലസ്തീൻ അനുകൂല റാലികളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റോമിൽ നടന്ന റാലിയിൽ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യമുന്നയിച്ച നിരവധി പേരാണ് അണിനിരന്നത്. പലസ്തീനെ അനുകൂലിച്ച് കറുത്ത വസ്ത്രം ധരിച്ചും മുഖം മറച്ചും ബോട്ടിലുകളും പേപ്പറുകളും ബോംബിന് സമാനമായി പോലീസിന് നേരെ വലിച്ചെറിഞ്ഞുമാണ് നഗരത്തിൽ പ്രതിഷേധക്കാർ പ്രകടനം നടത്തിയത്. എന്നാൽ സുരക്ഷാ മുൻകരുതലിനെ തുടർന്ന് അധികൃതർ പ്രതിഷേധക്കാരെ തടഞ്ഞു. പലസ്തീൻ സ്വാതന്ത്ര്യം, ലബനൻ സ്വാതന്ത്ര്യം എന്നീ മുദ്രാവാക്യങ്ങളുമായി പലസ്തീൻ പതാകയേന്തിയായിരുന്നു പ്രകടനം. ലണ്ടനിൽ റസൽ സ്ക്വയറിൽ നടന്ന പ്രതിഷേധത്തിലും ആയിരങ്ങൾ ഒത്തുകൂടി. ബാർക്ലേസ് ബാങ്കും ബ്രിട്ടീഷ് മ്യൂസിയവും ഉൾപ്പെടെ ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. അതേസമയം പലസ്തീൻ അനുകൂലികളും ഇസ്രായേൽ പക്ഷക്കാരും തമ്മിൽ പ്രദേശത്ത് തർക്കമുണ്ടായതായും സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിരവധി പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജർമ്മൻ നഗരമായ ഹാംബർഗിൽ നടന്ന പ്രകടനത്തിൽ വംശഹത്യ അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി പലസ്തീൻ ലബനാൻ പതാകയുമായാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. പാരീസിൽ സമാധാനപരമായ പ്രതിഷേധമാണ് നടന്നത്. വാഷിംഗ്ടൺ, ന്യൂയോർക്കിലെ Times Square, Denmark, Switzerland, South Africa, India, Philippines എന്നിവിടങ്ങളിലും പലസ്തീൻ അനുകൂല റാലികൾ നടന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമി എന്നറിയപ്പെട്ടിരുന്ന ഹാഷിം സഫീദ്ദീനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രി ബെയ്റൂത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ സഫിയുദ്ദീൻ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈനികരെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സഫിയുദ്ദീനെ വധിക്കാൻ ശ്രമിച്ചതായി മൂന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. ബെയ്റൂത്തിലെ ബങ്കറിനെ ലക്ഷ്യം വെച്ച ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയെന്നും അവിടെ സഫിയുദ്ദീൻ ഉൾപ്പെടെ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കൾ ഉണ്ടായിരുന്നുവെന്നും അവർ അവകാശപ്പെട്ടു. അതേസമയം വെള്ളിയാഴ്ച മുതൽ ഹാഷിം സഫീദുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി ലബനൻ സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.